എറിയാട് ഇസ്ലാമിക് സ്റ്റഡി സെന്റർ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഖുറാൻ എക്സിബിഷൻ നടന്നു. വിശുദ്ധ ഖുറാനിലെ വാചകങ്ങളെ അക്ഷരങ്ങളായും ചിത്രങ്ങളായും മോഡലുകളായും പ്രസന്റേഷനുകളായും അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന അതിമനോഹരമായൊരു പ്രദർശനമാണ് എറിയാട് ഇസ്ലാമിക് സ്റ്റഡി സെന്റർ മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയത്. മജ്ലിസ് താലിമിൽ ഇസ്ലാമി കേരള മദ്രസകളിൽ നടത്തിവന്ന ഖുറാൻ ഫെസ്റ്റിന്റെ ഭാഗമായാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. പ്രദർശനത്തിലുള്ള സ്വർഗവും നരകവും ഖുറാനിലെ പഴവർഗ്ഗങ്ങൾ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പും ചലനവും വിവരിക്കുന്ന വിവിധ മോഡലുകൾ, വിശുദ്ധ ഖുറാനിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിവിധ ജീവികൾ, നല്ല മനുഷ്യരുടെയും ചീത്ത മനുഷ്യരുടെയും ഖബറുകൾ, വിശുദ്ധ കഅബയുടെ മോഡൽ, വിവിധ വലുപ്പത്തിലുള്ള ഖുറാൻ പ്രതികൾ, അതിമനോഹരമായ ഖുറാൻ വാക്യങ്ങൾ ആലേഖനം ചെയ്ത കാലിഗ്രാഫികൾ ഇവയെല്ലാം കാണുമ്പോൾ വിശുദ്ധ ഖുറാനിലൂടെ ഒരു പ്രാവശ്യം യാത്ര ചെയ്ത പ്രതീതി നമുക്ക് കിട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വിജ്ഞാനവും വിനോദവും പകർന്നു നൽകുന്ന ഒരു നയന മനോഹരമായ കാഴ്ച വിരുന്നാണ് എക്സിബിഷനിലൂടെ പ്രദർശിപ്പിക്കപ്പെടുന്നത് എന്ന് പ്രിൻസിപ്പൽ സി കെ ഷാജഹാൻ പറഞ്ഞു.
കുട്ടികളുടെ കഴിവനുസരിച്ചുകൊണ്ട് അതിൻ്റെ രൂപവും ഭാവവുമൊക്കെ അവർ നിർമ്മിച്ചുകൊണ്ട് നമുക്ക് ആകർഷണീയമായ ഒരു എക്സിബിഷൻ ഇവിടെ സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറേ അധ്വാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും എങ്കിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ സംവിധാനിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ അധ്വാന പ്രവർത്തനങ്ങൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള കാഴ്ചകൾ നാം കാണുന്നത് പോലെ മക്കയും മദീനയും ഹറമും അതുപോലെ മദീന പള്ളിയും ഹിറാ ഗുഹയും അങ്ങനെ തുടങ്ങി ഇസ്ലാമിക ചരിത്ര പ്രാധാന്യമുള്ള പല സ്ഥലങ്ങളും പല സംഭവങ്ങളും ഇവരുടെ ചെറിയ കുട്ടികളുടെ കലവിരുന്നുകൊണ്ട് വളരെ ഭംഗിയായി സംവിധാനിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
I S C മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഖുറാൻ മനപ്പാഠം പൂർത്തീകരിച്ച ഇബ്രാഹിം ഖലീൻ, റയാൻ ഫാറൂഖ്, മുഹമ്മദ് അയ്യാഷ് എന്നിവരെ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ കമ്മിറ്റിയും മദ്രസ പി ടി എ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഉസ്ര എന്നിവയുടെയും സംയുക്തമായി ആദരവ് നൽകി. ചെയർമാൻ വീരാൻകുട്ടി മൗലവി ഉപഹാരങ്ങൾ കൈമാറി. നസീർ കാദിയാളം അധ്യക്ഷത വഹിച്ചു. ഖുറാൻ study centre Eriyad area coordinator P M Siddique master, Usra convener Faisal Valiyara, Jamaat-e Islami area secretary K K Ibrahimkutty എന്നിവർ സംസാരിച്ചു. I S C general secretary K K Hanif സ്വാഗതവും പി ടി എ പ്രസിഡന്റ് ഷക്കീറ അബൂബക്കർ നന്ദിയും പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, പി ടി എ മെമ്പർമാർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി.